ഹൈസ്കൂൾ
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ടമായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് മുന്നിൽ ആ ഒരു പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
അപ്പോ വരുമോ?
എന്താ പേര്?
പ്രാർത്ഥന.
പ്രാർത്ഥന. ഓക്കെ, എവിടുന്നാ മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന? ആരാണ് ഗുരു?
ഞാൻ ശ്രീവാണീശ്വരി സ്കൂൾ ഓഫ് ഡാൻസിലാണ് പഠിക്കുന്നത്.
ആരാണ്? അവിടെയാണ് പഠിക്കണത്. ഓക്കെ.
രണ്ട് അധ്യാപകരുണ്ട്, രശ്മി ഷംനാദും അഞ്ജു സുരേഷും.
ആ, ഓക്കെ. ഇപ്പോൾ
അതെന്താ രണ്ട് അധ്യാപകരെന്താ?
അത് ചേച്ചി അനിയത്തിമാരാ രണ്ട്.
ഉറക്കെ സംസാരിച്ചേ. പെർഫോമൻസ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞോ? അതിന്റെ ക്ഷീണത്തിലാണോ താന്ന് സംസാരിക്കുന്നേ?
അല്ല.
പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു മോളെ പെർഫോമൻസ് ഒക്കെ? നന്നായിട്ട് പോയോ? എല്ലാവരും എങ്ങനെയാ, എല്ലാവരുടെയും ഒരു പെർഫോമൻസിനെ എങ്ങനെയാ മോള് കാണുന്നത്?
എല്ലാവരും നല്ലപോലെ ചെയ്യും.
ചെയ്യുന്നുണ്ട് അല്ലേ? എ ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ആ, എ ഗ്രേഡ് കിട്ടും.
ഉണ്ട്.
അല്ല, ആ രണ്ട് അധ്യാപകർ എങ്ങനെയാ വന്നതെന്ന് ഞാൻ കേട്ടില്ല.
ചേച്ചി അനിയത്തിമാരാണ് രണ്ടുപേരും.
ആ,
ഈ നൃത്തം ചെയ്യുന്നുണ്ട്, അവർ ആണ് പഠിപ്പിക്കുന്നത്.
ആണോ? ആ ആ ആ എന്താ പെർഫോമൻസ് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ അധ്യാപകരെ? എന്താ പറഞ്ഞേ?
നന്നായി ചെയ്തു.
ആ
ഒരാളെ വന്നുള്ളൂ, ഒരാൾ ദുബായിലാണ്, ഇപ്പോൾ പോയി.
ആ ആണോ?
ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ ട്രെയിൻ വന്നോണ്ട് പോയി.
ഏതാ ജില്ല? ഏതാ?
കൊല്ലം ജില്ലയിലാണ്.
കൊല്ലം. അപ്പൊ തിരുവനന്തപുരം ആയിരുന്നെങ്കിൽ ഇപ്പൊ അതപ്പോ ഒരു കൊല്ലം കാരിയെ പരിചയപ്പെട്ടിരിക്കുകയാണ്.
ഓ, കഴിഞ്ഞ കൊല്ലം കലോത്സവത്തിൽ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ അന്ന്?
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ 10-ല്.
10-ല്. എല്ലാരും 10ാം ക്ലാസ്സുകാരാണല്ലോ.
അതെ അതെ. എന്നാ അന്ന് എ ഗ്രേഡ് ഉണ്ടായിരുന്നോ?
ഗ്രേസ് മാർക്ക് കണ്ട് ലക്ഷ്യമിട്ടാണോ?
അല്ല,
അല്ല. ആ, എത്ര നാളായി ഡാൻസ് പഠിക്കുന്നു?
ഞാൻ 13 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
ആ, മോഹിനിയാട്ടം മാത്രമേ ഉള്ളോ?
അല്ല, kerala നടനം, ഫോക്ക്, ഭരതനാട്യമൊക്കെ പഠിക്കുന്നു.
ആ ആ അത് മത്സരമുണ്ടോ? സ്റ്റേറ്റിലുണ്ടോ മത്സരം?
ഇല്ല, എനിക്ക് ജില്ലയിൽ kerala സെക്കൻഡ് ആയിരുന്നു. മോഹിനിയാട്ടം മാത്രമേ ഉള്ളൂ സ്റ്റേറ്റ്.
മോഹിനിയാട്ടം മാത്രമേ ഉള്ളൂ. ആ, അപ്പൊ പെർഫോമൻസ് കഴിഞ്ഞു, എ ഗ്രേഡ് കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലിരിക്കുകയാണ്. അപ്പോ പെർഫോമൻസ് കണ്ടാലോ? ഓക്കെ.
പരാത്പര പാദനി പാമ രി രി ഗരി സ സ നി സ രി സ രി മ രി മ പ നി പ പ മ പ നി സ രി രി ഗരി സ രി നി സ നി പ പ ധ നി സാ നി പ മ രി രി ഗരി രി മ പ നി. ബ്രഹ്മാധീനാം സ്തോത്രം ജയ ജയ ഭൃംഗി ഭൂതഗണ നൃത്തഗീതാം ച കരധൃതമൃഗമപി കണ്ഠം പരശും ച ആനന്ദതാണ്ഡവം ത്രിനയന ശംഭൂ കാമീത വരദായക ലോകേശ പശുപതേ കാമീത വരദായക ശ്രീ നീലകണ്ഠം ഭജേഹം. ശ്രുതജനകരുണാമൃതം ശ്രീ നീലകണ്ഠം ഭജേഹം. ശ്രുതജനകരുണാമൃതം ശ്രീ നീലകണ്ഠം ഭജേഹം. ശ്രുതജനകരുണാമൃതം ശ്രീ നീലകണ്ഠം ഭജേഹം. ശ്രുതജനകരുണാമൃതം ശ്രീ നീലകണ്ഠം ഭജേഹം.
നല്ല പെർഫോമൻസ് അല്ലേ?
പെർഫോമൻസ് അല്ലേ? അതെ.
തീർച്ചയായിട്ടും.
അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രൈസ് അറിയാറായോ? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ?
എല്ലാ സമയമായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുക.
ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുക. അപ്പോ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you, thank you.
Thank you, all the best.